ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣੇ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ Punjab ਦੇ ਮਸ਼ਹੂਰ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ Punjab ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪੈ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਵਾਹੁੰਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
Punjab ഇലെ ട്രാക്ടർ വിപണിയെക്കുറിച്ച് മുൻപ് സൂചിപ്പിച്ചിരുന്നുവല്ലോ. Punjab ഇലെ ജനതയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത വാഹനമാണ് ട്രാക്ടർ. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാക്ടർ മാർക്കറ്റും ഇന്ത്യയാണ്. കാർഷികാവശ്യങ്ങൾക്കും കൂട്ടായ യാത്രകൾക്കും തുടങ്ങി എന്താവശ്യത്തിനും Punjab ഇലെ ഗ്രാമീണ ജനത ആശ്രയിക്കുന്നത് ട്രാക്ടറുകളുടെ സേവനത്തെയാണ്. പഞ്ചവത്സര പദ്ധതികളുടെയും ഹരിത വിപ്ലവത്തിൻ്റെയും ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ട്രാക്ടറുകൾ സജീവമായി ഇന്ത്യൻ കാർഷിക ഭൂമിയിൽ എത്തിച്ചേരുന്നത്. പിന്നീടവ കർഷകരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറി. ട്രാക്ടറുകളുടെ സ്പെയർ പാർട്സ് വിൽപ്പനകളും റിപ്പയറിങ്ങും സജീവമായ ഒരു വിപണിയാണ് ഇവിടെ. ഏതവസ്ഥയിലും ഏത് കാലഘട്ടത്തിലുമുള്ള വാഹനങ്ങളുടെയോ ട്രാക്ടറുകളുടെയോ യന്ത്രവൽകൃത കാർഷിക ഉപകരണങ്ങളുടെയോ സ്പെയർ പാർട്സുകൾ ലഭ്യമല്ലെങ്കിൽ ഉടനടി അത് നിർമ്മിച്ചു തരാൻ രാവും പകലും സജീവമായി പ്രവർത്തിക്കുന്ന ലെയ്ത്തുകളും ഉണ്ടിവിടെ. ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് നിർമ്മിച്ച ആദ്യകാല ഒരു ട്രാക്ടറാണിത്. ഇതിൻ്റെ കേടുപാടുകൾ തീർത്ത് വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ ഈ വർക്ക്ഷോപ്പ് ജീവനക്കാർക്ക് അല്പം പോലും സമയം വേണ്ടി വന്നില്ല. മലോട്ട് സ്റ്റേഷനിൽ നിന്നും ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് സിക്വാല എന്ന വില്ലേജിലേക്കാണ്. ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ യാത്രയുണ്ട് ഇവിടെ നിന്നും സിക്വാലയിലേക്ക്. അയ്യായിരത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ചെറു ഗ്രാമമാണ് സിക്വാല. ഭൂരിഭാഗവും കർഷകരാണ്. സിഖ് സമുദായത്തിലെ പ്രശസ്തനായ നേതാവായിരുന്ന ബാബ ഖരക് സിംഗിൻ്റെ സമാധി സ്ഥലവും സിക്വാലയാണ്. സിക്വാല വില്ലേജിൻ്റെ സമഗ്ര വികസനത്തിനും ആത്മീയ വളർച്ചയ്ക്കുമായി സി എസ് ടി ഫാദേഴ്സ് അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്.
സിക്വാല ഗ്രാമത്തിലെ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൻ്റെ പ്രവർത്തനവും ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. ജാതിമത ഭേദമന്യേ സർവർക്കും ഏതാവശ്യത്തിനും സഹായത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കരം നീട്ടി ഈ മാതൃകാ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ദേവാലയത്തിലെ തിരുനാളുകളും ആഘോഷങ്ങളും ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും ആഘോഷങ്ങളാണ്. ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്ന ഗ്രാമമാണ് സിക്വാല. അനേകരാണ് ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. സിഖ് സമുദായത്തിലെ കമ്മ്യൂണിറ്റി കിച്ചൺ സംവിധാനം പ്രശസ്തമാണ്. ആരും പട്ടിണി കിടക്കാതിരിക്കാൻ സിഖ് സമൂഹം ആരംഭിച്ച ഈ സംരംഭം ലങ്കർ എന്നറിയപ്പെടുന്നു. സി എസ് ടി വൈദികർ ഈ സ്നേഹവിരുന്ന് സമ്പ്രദായത്തെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു.
ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നത് ലങ്കർ ആണ്. ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച്, ഇവിടുത്തെ രീതി അനുസരിച്ച് പൊതുഭക്ഷണം എന്ന് പറയും. ബാക്കിയുള്ള ആൾക്കാരെ എല്ലാം വിളിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുക. നമ്മളിന്ന് പള്ളി തിരുനാളിനനുബന്ധിച്ച് നമ്മൾ ഇന്ന് ലങ്കർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പള്ളിയുണ്ട്, രണ്ട് സ്റ്റേഷൻ പള്ളി, അതിനോടനുബന്ധിച്ച് പതിനാല് വില്ലേജുകളുണ്ട്. നമുക്കൊരു Punjab മീഡിയം സ്കൂളാണുള്ളത്, പത്ത് വരെ ഉണ്ട്.
ഒരു ടൈലറിംഗ് സെൻറ്ററും ഡിസ്പെൻസറി, അൽഫോൻസ ഡിസ്പെൻസറി നമുക്കിവിടെയുണ്ട്. അതിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ആയുർവേദ മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പാരലൈസ് ആയിട്ട് ഉള്ള പല രോഗികളും ഇവിടെ വന്ന് പതിനാല് ദിവസത്തെ ചികിത്സ നേടി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ സോഷ്യൽ വർക്ക് സെൻറ്ററുകൾ, അതേപോലെ തന്നെ നോൺ ഫോർമൽ സ്കൂൾ, ബാലവാടി ആറെണ്ണമുണ്ട്. അങ്ങനെ ഇരുന്നൂറ് പല കുട്ടികൾ, ചില കുട്ടികൾ സ്കൂളിൽ പോലും പോകുന്നില്ലാത്ത കുട്ടികൾ വരെ നമ്മുടെ ഈ സെൻറ്ററിൽ നിന്ന് അവർക്ക് ഗുണം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ മലോട്ടുള്ള ലെപ്രസി സെൻറ്ററിലും നമ്മൾ ഇവിടുന്ന് പോയി വർക്ക് ചെയ്യുന്നു. മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് പോയി അവർക്ക് മരുന്നുകളും ആവശ്യമുള്ള സഹായങ്ങളും ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സി എച്ച് തനിമയനുസരിച്ച് വില്ലേജിൽ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വില്ലേജിൻ്റെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പറയുന്ന സിക്കുവാല ഇൻഫൻറ്റ് ജീസസ് ചർച്ചും അതിനോട് അനുബന്ധിച്ച സ്റ്റേഷനും വർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് Punjab മീഡിയം സ്കൂളുണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ആറോളം ബാലവാടികളുണ്ട്. ഇത് പല ബാലവാടികളും നമ്മുടെ ഈ വില്ലേജുകളിലെ പല പല വില്ലേജുകളിൽ നമുക്ക് മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പല പല വില്ലേജുകളിലായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുക. പല പിള്ളേരും പല കുട്ടികളും സ്കൂളിൽ പോകാതെ അവരെ പഠനം പകുതി ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഈവൻ നേഴ്സറി സ്കൂളിൽ വരെ പോകാത്ത പല കുട്ടികളും ഇവിടെയുണ്ട്. അങ്ങനെയുള്ളവരെ മെയിനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ബാലവാടികൾ നടത്തുന്നത്. Punjab ഇലെ ബേസിക് അക്ഷരമാല പോലും അറിയത്തില്ലാത്ത കുട്ടികൾ വരെയുണ്ട്. അങ്ങനെയുള്ള എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ അത്യാവശ്യം അവർക്ക് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുക എന്നുള്ളത്. അതിപ്പം ഏജ് ലിമിറ്റ് നോക്കാതെ അഞ്ച് മൂന്ന് മൂന്ന് വയസ്സുള്ള കുട്ടികളാകാം, എട്ട് വയസ്സ് കുട്ടികളാകാം, പതിനഞ്ച് വയസ്സുള്ള കുട്ടികളാകാം. അങ്ങനെ അവർ ഏജ് ലിമിറ്റ് നോക്കാതെ തന്നെ അവരെ എല്ലാം ഒരു അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ആവശ്യമായ സ്റ്റഡി കിറ്റുകൾ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ ഇവിടെ ഞങ്ങൾ സോഷ്യൽ വർക്ക് ഇൻചാർജായ സന്ദീപ് സിംഗ് ഇവിടെ പല സെൻറ്ററുകളിലും കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെയും കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാവരെയും എഴുതാനും വായിക്കാനും പഠിപ്പിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ സ്റ്റഡി സെൻറ്റർ കൊണ്ട് അല്ലെങ്കിൽ ഈ ബാലവാടികൾ ഉപയോഗിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് സെമിനാരിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഈ ഇടവകയിലേക്ക് വന്നു കഴിയുമ്പം ഒരു റിയൽ മിഷനറി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ എല്ലാ ദിവസവും ഇവിടെ റോസറിയുണ്ട്, കുർബാനയുണ്ട്. അതിനുശേഷം വളരെയധികം ആൾക്കാരെ നമ്മളെ കാണാൻ വേണ്ടി വരും. രാവിലെ എന്നോ പകലെന്നോ അല്ലെങ്കിൽ ഉച്ചയ്ക്കെന്നോ ഒന്നും നോക്കാതെ വളരെയധികം ആൾക്കാരെ നമ്മളെ കാണുവാനായിട്ടും അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾക്കായിട്ടും അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായും എല്ലാ ദിവസവും ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സ്നേഹത്തോടു കൂടിയും നമ്മളെ സ്വീകരിക്കുന്ന ഒരു ഒരു വില്ലേജ്, ഒരു റിയൽ മിഷനറി എന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ആ സ്നേഹം അനുഭവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്കിവിടെ തോന്നുന്നത്. അതേപോലെ തന്നെ ഇവരുടെ സ്നേഹവും ബാക്കിയുള്ള സഹ സഹകരണവും എല്ലാം ഇവിടെ വളരെ നല്ല രീതിയിൽ നടക്കുന്നു.
കോൺഗ്രിഗേഷൻ ഓഫ് സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിലെ സിസ്റ്റേഴ്സും സി എസ് ടി വൈദികരും ചേർന്നാണ് ഈ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയിലുള്ള ഒരു ഗ്രാമമാണ് സിക്വാല. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും കുഞ്ഞുങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല. ദാരിദ്ര്യത്തിൽ ജനിച്ച് ദാരിദ്ര്യത്തിൽ മരിക്കുന്ന കൂലിത്തൊഴിലാളികളായ കർഷകരാണ് ഇവിടെ ഭൂരിഭാഗവും. ആറ് ബാലവാടികളിലായി കുട്ടികൾക്കിടയിൽ ശക്തമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സി എസ് ടി സഭാ സമൂഹം ഇവിടെ നടത്തുന്നു. മികച്ച വിദ്യാഭ്യാസം നൽകി വളർത്തിയെടുത്ത ഗ്രാമീണരായ യുവതി യുവാക്കളെ തന്നെ സി എസ് ടി സഭാ സമൂഹം പുതിയ സ്കൂളുകൾ ആരംഭിക്കാൻ ഇവിടെ നിയോഗിക്കുന്നു. ഗ്രാമീണരുടെ മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുവാൻ ഇവിടെ അൽഫോൻസ സ്കൂൾ പ്രവർത്തിക്കുന്നു.
എൻ്റെ പേര് സിസ്റ്റർ ലിബിയ. ഞാൻ ചാരിറ്റി കോൺഗ്രിഗേഷനിലെ ഒരു സിസ്റ്ററാണ്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ full name Congregation of Sisters of Charity. ഞങ്ങളുടെ main social work education and hospital വർക്കുകളാണ്. ഞാൻ ഏകദേശം ഇരുപത്തിനാല് വർഷമായി Punjab ഇൽ സേവനം ചെയ്യുവാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഞാൻ സിക്വാല എന്ന സ്ഥലത്ത് Punjab സ്കൂൾ എഡ്യൂക്കേഷൻ ബോർഡിൻ്റെ കീഴിലുള്ള ഒരു Punjab മീഡിയം സ്കൂളിലാണ് സ്കൂളിലെ ഒരു പ്രിൻസിപ്പളായി വർക്ക് ചെയ്യുകയാണ്. സി എസ് ടി ഫാദേഴ്സാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും അവരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ഇതൊരു റൂറൽ ഏരിയ ആണ്. സിറ്റിയിൽ നിന്നും ഒത്തിരി അകന്നാണ് ഈ റൂറൽ ഏരിയ ഈ സ്കൂൾ ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ സ്ഥാപിതമായത്. വളരെ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുവാനായി ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷ് ലെവലിലും മറ്റുള്ള ആക്ടിവിറ്റീസുകളിലും ഏറ്റവും വളരെ നല്ല നിലയിൽ തന്നെ ഇവിടെയുള്ള കുഞ്ഞുമക്കൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളാൽ കഴിയും വിധം അവരുടെ ടാലൻറ്റുകളെ വികസിപ്പിക്കുവാൻ ഞങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്.
അൽഫോൻസ ഹൈസ്കൂൾ സിക്വാലയുടെ പ്രവർത്തനം എടുത്തു പറയത്തക്ക ഒന്നാണിവിടെ. പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായും കായികമായും ശക്തിപ്പെടാനും മൂല്യബോധത്തിൽ വളരാനും ഈ സ്കൂൾ ഇവിടെ ഗ്രാമീണരെ സഹായിക്കുന്നു. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചതോടെ ഉത്തരവാദിത്വമുള്ള ഒരു തലമുറ ഇവിടെ രൂപം കൊള്ളുവാനിടയായി. കുഷ്ഠരോഗികൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരാണ്. എന്നാൽ സി എസ് ടി വൈദികർ Punjab ഇലെ പ്രവർത്തനകാലം മുതൽ കുഷ്ഠരോഗം ബാധിച്ചവരെ പ്രത്യേകമായി കരുതി. സി എസ് ടി വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി കുഷ്ഠരോഗ ആശ്രമങ്ങൾ ഈ ദേശത്തുണ്ട്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഈ ജനത്തിൻ്റെ മാതാവും പിതാവുമായി സി എസ് ടി വൈദികർ ഇവിടെ പ്രവർത്തിക്കുന്നു. ഗ്രാമീണർക്ക് വൈദ്യസഹായം ലഭ്യമാക്കുവാൻ അൽഫോൻസ ഡിസ്പെൻസറിയും ഫിസിയോതെറാപ്പി യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നു.
നൂറും നൂറ്റിയൻപതും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് Rajastan സ്വദേശികൾ പോലും ഇവിടെ വന്ന് ചികിത്സ തേടുന്നു. ഡോക്ടർ സിസ്റ്റർ ലിസീനിയ, സിസ്റ്റർ സമീഷ എന്നിവരുടെ സേവനം ഈ പാവപ്പെട്ട ഗ്രാമീണർക്ക് ഏറ്റവും ആശ്വാസം പകരുന്നു.
എൻ്റെ പേര് സിസ്റ്റർ ലിസീനിയ. ഞാൻ അൽഫോൻസ ഡിസ്പെൻസറിയിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ കൂട്ടത്തിൽ വേറൊരു സിസ്റ്ററും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേകമായി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പാരലൈസ് പേഷ്യൻറ്റിനെയും പോളിയോയുമാണ്. അതിനായി അവർക്ക് ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റും കൂടിയുണ്ട്. അതിൽ ഒത്തിരി അകലെ നിന്നും ഇവിടെ പേഷ്യൻസ് വരാറുണ്ട്. അവർ എല്ലാവരും പൂർണ്ണമായി സുഖം പ്രാപിച്ച് തിരിച്ചു പോകുന്നു. പാവങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ ഡിസ്പെൻസറി ഞങ്ങൾ ആദ്യമായി തുടങ്ങിയത്. അവർക്ക് വളരെയധികം ഉപകാരം ഈ ഡിസ്പെൻസറിയിൽ നിന്നും കിട്ടുന്നുണ്ട്.
ഫ്രാങ്കോ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയും ഇവിടെ സാധുജന സേവനത്തിന് സിസ്റ്റേഴ്സിനെ സഹായിക്കുന്നു. വൈറ്റമിൻ മരുന്നുകളും മറ്റ് അത്യാവശ്യ മരുന്നുകളും സൗജന്യമായി നൽകി ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉദാരമായി ഈ ഗ്രാമീണരെ സഹായിക്കുന്നു. തളർവാത പോളിയോ രോഗികൾ ഇവിടെ കൂടുതലായി ചികിത്സ തേടി വരുന്നു. ഇരുന്നൂറ് പേരെങ്കിലും മിനിമം എല്ലാ മാസവും വിവിധ രോഗങ്ങൾക്ക് ഇവിടെ നിന്ന് വൈദ്യസഹായം തേടുന്നുണ്ട്. പാവപ്പെട്ട ഈ ഗ്രാമത്തിലെ ഗ്രാമീണർക്ക് ഏറ്റവും വലിയ പ്രത്യാശകളിലൊന്നാണ് ഈ ഗ്രാമത്തിലെ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും സേവനം.
എല്ലാ കർഷകർക്കും മാന്യമായ കൂലി ലഭിക്കുവാനും മനുഷ്യരെന്ന നിലയിലുള്ള അവകാശങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതിനു വേണ്ടിയും വൈദികർ അധികാരികൾക്കും ഈ ഗ്രാമീണ ജനതയ്ക്കുമിടയിൽ ഒരു പാലമെന്ന പോലെ പ്രവർത്തിക്കുന്നു. യേശുക്രിസ്തുവിനെ തങ്ങളെക്കാൾ ഉപരി സ്നേഹിച്ചതുകൊണ്ടാണ് ഈ വൈദികർക്കും സന്യസ്തർക്കും നിസ്വാർത്ഥ സേവനം ചെയ്യുവാൻ കഴിഞ്ഞത്. ക്രിസ്തുനാമത്തിൽ ഈ ദേശം ഇന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. സിക്വാല സ്റ്റേഷനിൽ നിന്നും മനസ്സ് നിറയെ സന്തോഷവുമായിട്ടാണ് മടക്കയാത്ര ആരംഭിച്ചത്. ദൈവത്തിൻ്റെ പദ്ധതികൾക്കായി ഒരു കൂട്ടം വൈദികർ തങ്ങളുടെ ജീവിതങ്ങളെ വിട്ടു നൽകിയപ്പോൾ അത് അനേകരുടെ ജീവിതത്തിന് വലിയ പരിവർത്തനത്തിന് മുഖാന്തരമായി.